പ്രമുഖ താരം അന്തരിച്ചു. ഡയബറ്റിസ് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ബ്രിട്ടീഷ് ഗായകൻ സ്റ്റെഡ്മാൻ പിയേഴ്സൺ അന്തരിച്ചത്. പ്രശസ്ത സംഗീത ഗ്രൂപ്പായ ഫൈവ് സ്റ്റാറിലെ പ്രമുഖ ഗായകനായിരുന്നു സ്റ്റെഡ്മാൻ പിയേഴ്സൺ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ബ്രിട്ട് അവാർഡ്സിൽ ബെസ്റ്റ് ഗ്രൂപ്പ് അവാർഡിന് അർഹരായത് ഫൈവ് സ്റ്റാർ ഗ്രൂപ്പാണ്. ഇവരുടെ സിൽക്ക് ആൻഡ് സ്റ്റീൽ എന്ന ആൽബം വൻ ഹിറ്റായി മാറിയിരുന്നു. സ്റ്റെഡ്മാൻ പിയേഴ്സണ് പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മാർച്ച് പത്താം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ താരത്തിന് അറുപത് വയസ്സായിരുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് സ്റ്റെഡ്മാൻ പിയേഴ്സന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ബ്രിട്ടീഷ് സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.